ഇത് എന്തൊരു ചേച്ചി ഇത്? ഈ സമയമായിട്ട് ഇവിടുത്തെ പണിയൊന്നും ആയില്ല. ഞാൻ അപ്പുറത്ത് സുധി ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് വരുന്നത്. അവിടെ ഞാൻ ചെല്ലുമ്പോഴേക്ക് അത്യാവശ്യം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ ഒന്നും ആയില്ല അല്ലേ? ഇത് എന്താടുത്ത് നേരത്തെയും കാലത്തൊക്കെ എണീറ്റ് എന്തിനൊക്കെ ചെയ്തൂടെ? ആ ബെസ്റ്റ്. എന്റെ പൊന്നു സുമേ, ഒരു ജോലിക്ക് വരണ സമയമാണത്. ഇത് എത്ര നേരമായി ഞാൻ നോക്കിക്കണ്. പിന്നെ എന്തെങ്കിലും പണി തീരണ്ടേന്നുണ്ട് ഞാൻ അടിച്ചു വാരാൻ നിന്നത്. ഒരു ദിവസം ഞാൻ രണ്ട് വീട്ടിലല്ലേ പണിയെടുക്കണത്. നിങ്ങക്ക് രണ്ട് വീട്ടുകാർക്കും ഞാൻ തന്നെ വേണം. രാവിലെ സുധേച്ചിയുടെ വീട്ടിൽ പോയപ്പോ തന്നെ വൈകിയായിരുന്നു. സുധേച്ചി ഒന്നും പറഞ്ഞില്ല, നല്ല സ്ത്രീയല്ലേ, ഒന്നും പറയില്ല. നിങ്ങളും അങ്ങനെ തന്നെയാണല്ലോ, ഒന്നും പറയില്ല ഞാൻ നേരെ വൈകിയാലൊന്നും. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ അപ്പുറത്തെ വീട്ടിൽ ചേച്ചി പറയണത് വെള്ളമൊന്നും വരില്ല എന്ന്. അപ്പൊ ഞാൻ പിന്നെ ഉള്ള പാത്രത്തിലൊക്കെ ഉള്ള വെള്ളമൊക്കെ പിടിച്ചു വെച്ച് വെള്ളം തീരുന്ന കേട്ട് അങ്ങനെയൊക്കെ സമയവും പോയി, മൊത്തം സമയം പോയി. എന്നാലും എന്തൊരു കഷ്ടാണ്, ഈ നേരമായിട്ട് ഇതുവരെ ഒരു പണിയും ആയില്ല. ഇങ്ങോട്ട് മാറിക്കിട്ട് ഞാൻ ചെയ്യാം, ഇത് മാറി. എന്ത് കഷ്ടാണ്. അല്ല, ഇവളെന്താ എന്റെ അമ്മായിമ്മയാ? ഇവിടുത്തെ വേലക്കാരിയല്ലേ? ഇവിടുത്തെ പണി തീരാത്തതിന് അവളെ നേരത്തെ കാലത്ത് വരാത്തതിന് ഞാൻ അവളെ ചീത്ത പറയുമ്പോ അവൾ എന്റെ അമ്മായിമ്മയുടെ കൂട്ട് ഞാനിവിടെ പണിയൊന്നും ചെയ്തില്ലെന്ന്. ഞാൻ അവളെ പൈസ കൊടുത്തല്ലേ നിർത്തിയേക്കണത്. ഇതെന്താണത്? വേലക്കാരികളൊക്കെ ഇപ്പൊ അമ്മായിമ്മയായി തുടങ്ങിയ എന്തൊരു ഭരണാണത്. ഓ, മനുഷ്യന് വേറെ ആരെയും പണിക്ക് കിട്ടാത്തോണ്ടാണ് ഇവളെ ആശ്രയിച്ചിരിക്കണത്. അല്ലെങ്കിൽ വേറെ എപ്പോഴേ പറഞ്ഞു വിട്ടേനെ. ശ്ശെ, എന്താ സുമ ഇത്? ജനലൊക്കെ ആകെ പൊടി പിടിച്ചിരിക്കുക. നീ ഇവിടെ എന്ത് വൃത്തിയാക്കല വൃത്തിയാക്കണതൊക്കെ ഒന്ന് തുടച്ചിട്ടൂടെ? ഓ എന്ത് ചേച്ചി ഈ പറയണത്? ഈ ചുമരിലെ എല്ലാ പൊടിയും എല്ലാ ദിവസവും തൂക്കാൻ എന്നെ കൊണ്ട് വയ്യ. എനിക്ക് പണ്ടത്തെ പോലെയല്ലേ, തീരെ വയ്യ. അവിടെ ഇവിടെയൊക്കെ വേദനയാണ്. പിന്നെ ചെറുതായിട്ട് അലർജിയുടെ പ്രശ്നമുണ്ട്. പൊടിയടിച്ച് കയറുമ്പോഴല്ല ഭയങ്കര തുമ്മലാണ്. എനിക്ക് വയ്യ. ഇതൊക്കെ ആഴ്ച ഒരിക്കൽ വല്ലതും ചെയ്താൽ പോരെ? എന്തിനാണ് എല്ലാ ദിവസവും ഈ പൊടിയൊക്കെ തുടയ്ക്കണത്? എന്താണ് ചേച്ചി ഇങ്ങനെ എല്ലാം ഞാൻ ചെയ്യണ പണിയുടെ പുറകെ നടന്നിങ്ങനെ കുറ്റം കണ്ടുപിടിക്കാൻ നടക്കുകയാണ്? അപ്പുറത്തെ സുരുചി ചേച്ചി ഇങ്ങനെയൊന്നും അല്ലാട്ടാ. ഞാൻ പറഞ്ഞ അവിടെ നിൽക്കും സുരുചി ചേച്ചി. എന്താണിത്? ഒന്നും വേണ്ട, എല്ലാ ദിവസവും എന്തിനാണ് പൊടിയടിക്കണത്? പൊടിയൊക്കെ എല്ലാ വീട്ടിലും കാണും. വീടാകുമ്പോ പൊടിയൊക്കെ ഉണ്ടാവും. അതിങ്ങനെ എല്ലാ ദിവസവും തേച്ച് മിനുക്കി കൊണ്ട് നടക്കാൻ പറ്റുമോ? എന്താണ് ചേച്ചി ഇത്? ഞാൻ തുണി തേക്കട്ടെ ട്ടാ. എന്റെ ദൈവമേ, ഇവള് ഇവിടുത്തെ പണിക്കാരി തന്നെയാണ്. എനിക്കറിയാൻ മേലാണ്ട് വയ്യ. എനിക്ക് കുറച്ച് ദിവസമായിട്ട് സംശയമായിട്ട് വരുന്നുണ്ട്. അവളോടൊരു പണി ചെയ്യാൻ പറഞ്ഞാൽ അവൾക്ക് അലർജിയാണ് പോലും. ഇവളിനി എന്നെ ഈ വീട്ടിൽ പൈസ കൊടുത്ത് നിർത്തിയതാണോ? ഇവളാണ് എനിക്ക് പൈസ തരണേ? ആഹാ, ഇത് ജോലിക്കാരി തന്നെയാന്നോ? അല്ലേ ചേച്ചി, നിങ്ങൾ വല്ലതും അറിഞ്ഞാ? നമ്മുടെ സുനിതേച്ചിയുടെ വീട്ടിലില്ലേ, ആ അവിടുത്തെ ചെറുക്കന്, ഇളയ ചെറുക്കന് ഏതോ പരീക്ഷയ്ക്ക് തോറ്റു തോന്നുന്നു. അവിടെ നല്ല പൊരിഞ്ഞ അടിയായിരുന്നു. ആ ചെറുക്കന് ഏതോ പ്രേമബന്ധമുണ്ട്. അവൻ ആ പ്രേമത്തിൽ പെട്ടിട്ടാണ് തോറ്റത്. നല്ല ഒന്നാന്തരം ചെറുക്കനായിരുന്നു. ഏതോ ഒരുത്തി പെണ്ണ്, ഏതോ ഒരു പെനകെട്ട പെണ്ണിനെ പിടിച്ച് സ്നേഹിച്ചോണ്ട് നടന്നിട്ട് എന്തൊക്കെയോ അവിടെ പുകിലുണ്ടാവണമെന്നറിയോ? എന്റെ പൊന്നു സുമ, എനിക്ക് വേറെ ആളുടെ വീട്ടിലെ കുറ്റം പറയണ കേൾക്കാനൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് എന്താ അത് തീരെ ഇഷ്ടമില്ല. ഇവിടുത്തെ കുറ്റം അവിടെ പറയും, അവിടുത്തെ കുറ്റം ഇവിടെ പറയും. എന്തിനാ അത് കേൾക്കാൻ നിൽക്കണേ? കേൾക്കാൻ നിൽക്കുമ്പോഴല്ലേ നമ്മുടെ കുറ്റം വേറെ സ്ഥലത്ത് എത്തത്തുള്ളൂ.
നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? എല്ലാ പണിയും കഴിഞ്ഞിട്ട് നിൽക്കുകയാണോ?
തുടയ്ക്കാൻ വേണ്ടി തുടയ്ക്കണ തുണി എടുക്കാൻ വന്നതാണ്. അപ്പോഴാണ് ചേച്ചി ഇവിടെ നിൽക്കണ കണ്ടപ്പോ ഞാൻ പറയാന്ന് വിചാരിച്ചു.
എന്നാ തുടക്കേ. എന്തിനാണ് ഇത് ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കുറ്റവും പറഞ്ഞ് വെറുതെ സമയം കളയുന്നതാണ്?
ചേച്ചിക്ക് ഇതൊന്നും കേൾക്കണ ഇഷ്ടേ അല്ല അല്ലേ? പക്ഷെ ഇവിടുത്തെ കാര്യം പറയണൊക്കെ സുദേശിയുടെ വീട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി കേട്ടോണ്ട് നിൽക്കും. കുറേ നേരം ഞങ്ങൾ വർത്തമാനം പറയും. ചേച്ചിക്ക് പിന്നെ ഒന്നും ഇഷ്ടമില്ല അല്ലേ?
അപ്പം പണിയാൻ നോക്ക്.
ആ ശരി.
ഒരു പണിയൊട്ട് തീരത്തുമില്ല. ഏത് നേരം ഇട്ട് കുറ്റം പറച്ചിൽ മാത്രാ. ഇതിനൊക്കെ ഓവർ സ്വാതന്ത്ര്യം കൊടുത്തു പോയി. അതാണ് ഈ കിടന്ന് കാണിക്കുന്നത്.
എന്താണ് ചേച്ചി ഇവിടെ എപ്പോഴും ഈ മുട്ട പൊരിച്ച പപ്പടം മാത്രമേ ഉള്ളൂ അല്ലേ? ഇച്ചിരി മീനൊക്കെ മേടിച്ചുകൂടെ? അവിടെ സുദേശിന്റെ വീട്ടിലൊക്കെ ഓരോ ദിവസം തരം മീനാണ്. ഇവിടെ ഞാൻ വന്ന കാലം തൊട്ടേ അതെ, അപ്പ തൊട്ട് ഇതന്നെ കറികൾ, എന്തേലൊക്കെ ഒപ്പിച്ച് കറികൾ. ഇത്രയും പണവും സമ്പത്തൊക്കെ ഇല്ലേ, എന്തിനാണ് ഈ സ്വരുക്കൂട്ടി വെക്കണത്? എന്തേലൊക്കെ തിന്നും കുടിച്ചൊക്കെ ജീവിച്ചൂടെ? ഇത് എപ്പോഴും അതേ ഒരേ കറി.
അത് പിന്നെ ചേട്ടനോട് മീൻ ഇറച്ചിയൊന്നും വാങ്ങിക്കണതിന് വലിയ താല്പര്യമില്ല. പിന്നെ മാത്രല്ല എന്ത് വിലയാണ്, തീ പിടിച്ച വില. ഈ തീ പിടിച്ച വിലക്കൊക്കെ മേടിച്ചു തരണ എന്തിനാണ്? ഇതൊക്കെ കൂട്ടിയാണെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ പോരെ. വിശപ്പ് മാറണം, ജീവൻ നിലനിർന്നു പോകാൻ ഇതൊക്കെ മതി.
എന്താന്നറിയില്ല, മഴക്കാലമൊക്കെ അല്ലേ, നല്ല വിശപ്പ്. അതാണ് ഞാൻ പിന്നെ ചോറിനിട്ട് ബാക്കിയൊക്കെ ചെയ്യാന്ന് വിചാരിച്ച്. ചേച്ചി ഉണ്ടില്ല അല്ലേ?
ഞാനുണ്ടില്ല.
അടുത്തുണ്ട്. സമയത്തിന് ഭക്ഷണം കഴിച്ചില്ലല്ലേ ഗ്യാസ് കയറും. ചേച്ചിയെ അപ്പൊ നാളെ രാവിലെ വരാട്ടാ.
നീ പോവാണാ? ഇത് എത്ര നേരത്തെ?
4 മണി വരെ ഒന്നും എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല അല്ലേ രാവിലെ? ആ മറന്നു പോയതാണ്. എൻ്റെ കുഞ്ഞമ്മായി വന്നിട്ടുണ്ട് വീട്ടില്. ആ കുറേ നാൾ കൂടി വന്നാണ്, നാട്ടിൽ നിന്ന് വന്നാണേ. അപ്പൊ ഇച്ചിരി കോഴി എന്തെങ്കിലും മേടിച്ചിട്ട് പോയിട്ട് കറിയൊക്കെ വയ്ക്കണം. ഇതൊക്കെ പണിയാണ് വീട്ടിൽ കിടക്കുന്നത്. ഞാൻ എന്നാ പോവാണ് കേട്ടാ.
പൊന്നു സുമ, എന്തോരം അലക്കാൻ കിടക്കണത്. ആ അലക്കിയിട്ടെങ്കിലും പോ. ഇത് ആരലക്കാനാണിത്?
തുണി അലക്കാൻ കിടക്കണ്ടല്ലേ, ഞാനതങ്ങ് വിട്ട്. ആ തുണി ഇപ്പൊ ഇല്ലേ, അത് നാലെണ്ണം എടുത്തങ്ങ് വാഷിംഗ് മെഷീനിലിട്. എന്തിനാണ് ഇപ്പൊ ഞാൻ തന്നെ അലക്കിയാലേ തുണി വെളുക്കുള്ള? അതങ്ങെടുത്ത് വാഷിംഗ് മെഷീനിലിട് ചേച്ചി.
ആഴ്ചക്ക് ആഴ്ചക്ക് പൈസ മേടിക്കുമ്പോൾ മാത്രം നിനക്ക് ഈ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതൊക്കെ കൃത്യസമയത്ത് വേണം. പക്ഷെ പണിയും കാര്യങ്ങളൊന്നും ഇവിടെ തീരണില്ല കേട്ടാ. ഇതെന്താണ് ഈ കാണിക്കുന്നത്? വാഷിംഗ് മെഷീനിലൊന്നും അലക്കിയ ഒരു വൃത്തിയാവത്തില്ല, തുണി മൊത്തം കേടുവരും.
പിന്നെ അതൊക്കെ നല്ലൊന്നാന്തരം വാഷിംഗ് മെഷീനിലിരിക്കണം, ഒരു തുണിയും കേടുവരില്ല. എടുത്ത് വാഷിംഗ് മെഷീനിലിട് കേട്ടാ. ഞാനെന്നാ പോവാണ്. അയ്യോ ഞാൻ മറന്ന്, നാളെ ഞാൻ വരില്ല കേട്ടാ. നാളെ എൻ്റെ കുഞ്ഞമ്മായി ഇവിടെ ഉണ്ടല്ലോ, നാളെ കുഞ്ഞമ്മായിനെ കൊണ്ട് അമ്പലത്തിൽ പോണം. അപ്പൊ അതിന് വേണ്ടി വന്നാണ് കുഞ്ഞമ്മായി. അപ്പൊ ഞാൻ എന്തായാലും അമ്പലത്തിൽ പോയിട്ടൊക്കെ വരുള്ളൂ. നാളെ എന്തായാലും വരില്ല, മറ്റന്നാൾ രാവിലെ വരാട്ടാ.
അല്ല,
പുറത്തെ പണിയൊക്കെ വേഗം തീർക്ക് കേട്ടാ, മഴയൊക്കെ വരുന്നുണ്ട്, ഇടിമിന്നലൊക്കെ ഉണ്ട്, സൂക്ഷിക്കണം, വീട്ടിലൊക്കെ കുത്തി ഇരിക്കുക കേട്ടാ. ശരി എന്നാ പോയിട്ട് വരാം, നാളെ മറ്റന്നാൾ വരാട്ടാ.
ശ്ശോ, എന്തൊരു കഷ്ടാന്ന് തോന്നണേ. ഇങ്ങനത്തെ പണിക്കാരുണ്ടാ? മനുഷ്യനാണെങ്കിൽ വേറെ ആരെയും കിട്ടാത്തോണ്ടാണ് ഇങ്ങനെ സഹിച്ചു കൂട്ടി തന്ന്. ഇനി മടുത്തു. ഇവിടുത്തെ ഭൂരിഭാഗം പണി ഞാൻ തന്നെയാണിത്. കാര്യം ജോലിക്കാരിയുണ്ട് വീട്ടില്. ആ ആഴ്ചക്ക് ആഴ്ച പൈസയും കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടുമിക്ക പണി പോകുന്നത് ഞാൻ തന്നെയാണ്. ഇതിന് പിന്നെ പൈസ കൊടുക്കണതിനാ ഞാൻ തന്നെ ചെയ്താ പോരെ? ആ പൈസ എന്റെ കയ്യിലിരിക്കത്തില്ലേ? പക്ഷെ എന്നാ ഒരു കഷ്ടാന്ന് നോക്കിയേ.